നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ PSC tricks ആരംഭിച്ച എന്താണ് CPO ASM batch 22 രൂപയുടെ CPO ASM ബാച്ചിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടി, നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ ബാച്ച് ആരംഭിച്ചതിന് ശേഷം കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, സർ എന്താണ് 22 രൂപയാണോ, ഇനി 22,000ആണോ, 250 രൂപയാണോ പൈസ എന്നെല്ലാം ചോദിക്കാറുണ്ട്. 22 രൂപ, വെറും 22 രൂപ മാത്രമാണ് നിങ്ങളിൽ നിന്നും ഈടാക്കുന്നത്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ 22 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുമെന്ന് ചോദിച്ചാൽ അത് വ്യക്തമായിട്ട് പറയാം. നമ്മൾ 2025 ജനുവരി മുതൽ 2025 ജനുവരി മുതൽ 2025 ജൂൺ വരെയുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ PDFനാണ് ഈ 22 രൂപ നിങ്ങളിൽ നിന്നും ഈടാക്കുന്നത്. എങ്കിൽ ഈ 22 രൂപ നിങ്ങൾ നൽകി ജോയിൻ ചെയ്താൽ ഈ PDF മാത്രമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്, പകരം എന്തൊക്കെ ലഭിക്കും? PYQ ചോദ്യങ്ങൾ ലഭിക്കും. അതുപോലെ കറണ്ട് അഫയേഴ്സിൻ്റെയും മറ്റ് എന്താണ് ലേറ്റസ്റ്റ് ഈ അടുത്ത് നടന്ന പരീക്ഷകളിലെ PYQ ചോദ്യങ്ങളും പോൾ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കും അല്ലേ. അതുപോലെ CPOൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ PDF എവിടെ കിട്ടും? നമ്മുടെ ചാനലിൽ കിട്ടും. അതുപോലെ എന്തൊക്കെ കിട്ടും? നമ്മുടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇവയുടെ PDFും നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഓക്കെ, അതുപോലെ ഇന്നലെ നമ്മൾ പറഞ്ഞു നിങ്ങൾ 22 രൂപയിൽ നിന്നാണ് നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നതെങ്കിലും ആ 22 രൂപ നമ്മളെ സംബന്ധിച്ചിടത്തോളം 22,000-ത്തോളം മൂല്യമുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾക്ക് PDF മാത്രം നൽകിയത് കൊണ്ട് ഉപകാരമില്ല എന്നെനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ എന്താണ് ഇന്നലെ ഒരു ലൈവ് സെഗ്മെന്റും സംഘടിപ്പിച്ചിരുന്നു. പല കൂട്ടുകാരും അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. വളരെ നന്ദി. ഇനി എന്താണ് നമ്മൾ PDF മാത്രം പ്രതീക്ഷിച്ച് വന്ന കൂട്ടുകാർക്ക് എന്താണ് നമ്മൾ സദ്യ പ്രതീക്ഷിച്ച് വന്ന കൂട്ടുകാർക്ക് ബിരിയാണി അധികം കൊടുത്തു, അല്ലെങ്കിൽ ബിരിയാണിയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. അത് കണക്കെയാണ് PDF മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ജോയിൻ ചെയ്തതെങ്കിലും നമ്മൾ എന്താക്കി ഒരു ലൈവ് സെഗ്മെൻറ്റും കൂടി നിങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഏതെങ്കിലും സമയം കിട്ടുന്ന ദിവസങ്ങളിൽ അതും കൂടി ലൈവ് സെഗ്മെൻറ്റും എന്താണ് ലൈവ് സെക്ഷൻ കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പരമാവധി ശ്രമിക്കാം. ഇനി നിങ്ങൾ 22 രൂപ ഇനി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0954 എന്ന നമ്പറിലേക്ക് എന്തയക്കണം? ഒരു ഹായ് അയക്കണം. എന്താണ്? ഒരു ഹായ് അയക്കുക. അതിനുശേഷം അവർ QR code നിങ്ങൾക്ക് അയച്ചു തരും. QR code അയച്ചു തരും. അതുപോലെ അതിനുശേഷം നിങ്ങളെ ടെലഗ്രാം ലിങ്ക് തരും. അതുപോലെ അവർ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിലും കൂടി നിങ്ങൾ ആഡ് ചെയ്യും. വെറും ഇത് മാത്രമല്ല നിങ്ങൾക്ക് കിട്ടുക, പകരം എന്തൊക്കെ കിട്ടും? നമ്മുടെ PSC പരീക്ഷയ്ക്ക് ആവശ്യമായ മറ്റ് PDFകളും കൂടി, അതുപോലെ PSC bulletin 2025 ജനുവരി മുതൽ മെയ് വരെയുള്ള PSC ബുള്ളറ്റിലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ PSCക്ക് എന്താണ് എനിക്ക് കിട്ടാവുന്ന സോഴ്സുകളിൽ നിന്നൊക്കെ എന്താണ് PDF, PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ PDFകളൊക്കെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരും. അപ്പം അതുകൊണ്ട് കറണ്ട് അഫയേഴ്സ്, ഈ ഡെയിലി കറണ്ട് അഫയേഴ്സിന് മാത്രമാണ് 22 രൂപ നിങ്ങൾ ഈടാക്കുന്നത്. ഓക്കെ, ബാക്കിയുള്ള PDFകളൊക്കെ നിങ്ങൾക്ക് അധികമായിട്ട് ഒരു എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ആഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ 9645240954 എന്ന നമ്പറിലേക്ക് ഒരു ഹായ് അയക്കുക. അതിനുശേഷം QR code അവർ അയച്ചു തരും. അപ്പം ഇതേപോലൊരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് ടെലഗ്രാമിൽ കിട്ടും. ഇനി CPO special topics, ഇനി കറണ്ട് അഫയേഴ്സ്, PYQ, അതുപോലെ പോൾസ്, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ join ചെയ്ത കൂട്ടുകാർക്ക് മനസ്സിലാവും. അപ്പം ലൈവ് സെക്ഷൻ, ഇന്നലെ ലൈവ് സെക്ഷൻ വളരെ ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. ഇനിയും ലൈവ് സെക്ഷൻ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, പറ്റുമെങ്കിൽ ചെയ്യും. അത് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിരിക്കും അല്ലേ? അപ്പം നമ്മൾ 22 രൂപ തന്നാൽ അതിന് എന്താണ് 22,000-ത്തോളം നമ്മൾ മൂല്യം കൽപ്പിക്കുന്നുണ്ട് എന്നതിന് ആ ഉദാഹരണമാണ് ഇത്തരം ലൈവ് സെഗ്മെൻറ്റ് സംഘടിപ്പിച്ചത്. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് അധികമാണ്. എന്താണ് കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സ് ആയിരിക്കും. നമുക്കറിയാം വരുന്ന GK ക്വസ്റ്റ്യനൊക്കെ എല്ലാ കൂട്ടുകാരും പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇനി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് കൂടുതൽ എങ്ങനെയാണ് ഇമ്പോർട്ടൻ്റ് ആയ കറണ്ട് അഫയേഴ്സ് പഠിച്ചാൽ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ടെത്താൻ വേണ്ടി സാധിക്കും എന്നത് തീർച്ചയാണ്. അപ്പം പരമാവധി എന്താണ് എല്ലാ കൂട്ടുകാരും ഈ വരുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാരും join ചെയ്യുക. 2025 ഓഗസ്റ്റ് 9 വരെയായിരിക്കും നമ്മുടെ ഈ 22 രൂപ നിങ്ങൾക്ക് ആ 22 രൂപ കിട്ടുന്ന ഈ ഗ്രൂപ്പിൽ എന്ന ഗ്രൂപ്പിൻ്റെ കാലാവധി ഓഗസ്റ്റ് 9 വരെയായിരിക്കും. അതിനു മുന്നേ ഇമ്പോർട്ടൻ്റ് ആയ കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.